P S സിയുടെ പാറ്റേൺ ഇനിയും മാറുമോ? കാര്യം ഇപ്പോൾ L D C പരീക്ഷ പ്രിലിംസ് എക്സാം ഇല്ലല്ലോ, മെയിൻസ് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പി എസ് സി ഇനി പഴയ പോലെ ഫാക്റ്റുകൾ മാത്രം ചോദിക്കുന്ന രീതിയിലോട്ടൊക്കെ മാറുമോ? അല്ലെങ്കിൽ ഇനി sub inspector of police, L S G secretary exams ഒക്കെ വരുന്നുണ്ട്, അതിൻ്റെ പാറ്റേൺ മെയിൻസ് മാത്രമേ കാണത്തുള്ളൂ. കംപ്ലീറ്റ്ലി ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്ന ഉന്നത നിലവാരത്തിലുള്ള ചോദ്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പ്രസ്താവന മാതൃകയുള്ള ചോദ്യങ്ങളിൽ നിന്നും ഒക്കെ പി എസ് സി മാറിയിട്ട് പഴയ രീതിയിൽ ഫാക്ച്വൽ ആയിട്ടുള്ളൊരു പോക്കാണോ പോകാൻ പോകുന്നത് എന്നൊക്കെയുള്ള സംശയം പലർക്കും കാണും. നിങ്ങളുടെ സംശയത്തിൻ്റെ ഉത്തരം തെളിവ് സഹിതം ഞാനിവിടെ കാണിച്ചു തരുന്നതായിരിക്കും. സോ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും ടെലിഗ്രാം ചാനലിലേക്ക് പിന്നെ ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ ഡൗട്ട് ക്ലിയറൻസിനൊക്കെ ടെലിഗ്രാമിൽ ഡിസ്കഷൻ ഗ്രൂപ്പ് ഉപയോഗിക്കാം. ഡെയിലി നോട്ട്സുകളും മുൻകാല വർഷ ചോദ്യങ്ങളും ട്രെയിനിങ്ങും ഒക്കെ ഫ്രീ ആയിട്ട് അവിടെ തന്നെ ഉണ്ട്. അഫോർഡബിൾ കോഴ്സസ് നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാം ഫാമിലിയിലേക്ക് ക്ഷണിക്കുകയാണ്. ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. ചിലപ്പോൾ ലിങ്ക് വർക്ക് ആവില്ല. അപ്പോൾ നിങ്ങൾക്ക് ടെലിഗ്രാമിൽ anudeep Vlogs എന്ന് സെർച്ച് ചെയ്താൽ മതി, നമ്മുടെ ചാനലിലേക്ക് വരാവുന്നതാണ്. ചാനലിൽ മാത്രം ഒതുങ്ങി പോകരുത്, ഡിസ്കഷൻ ഗ്രൂപ്പിലേക്ക് വരിക. അവിടെയാണ് നിങ്ങൾക്ക് ഇൻട്രാക്ട് ചെയ്ത് പഠിക്കാനുള്ള അവസരമുള്ളത്. സോ പി എസ് സി പഴയ പാറ്റേണിലേക്ക് പോകുമോ അതോ ഇപ്പോഴത്തെ പാറ്റേൺ കുറേ കൂടെ ഇൻറ്റൻസീവായിട്ട് കൊണ്ടുപോകുമോ? ഈ ചോദ്യം ചോദിക്കുന്ന ആൾക്കാർ മറന്നു പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം, ഇത് കേരളമാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രം എന്നുള്ള ഒരു ആഗോള സത്യമാണ്. ടെൻത്ത് ലെവൽ പരീക്ഷകൾ, പ്ലസ് ടു ലെവൽ പരീക്ഷകൾ, ഡിഗ്രി ലെവൽ പരീക്ഷകൾ നടത്തുന്നത് കേരള പി എസ് സി മാത്രമല്ല. തൊട്ടപ്പുറത്തെ സംസ്ഥാനം തമിഴ്നാട് നടത്തുന്ന ടെൻത്ത് ലെവൽ പരീക്ഷയുടെ ചോദ്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ പ്രസൻറ്റ് ചെയ്യാം. ഉന്നത നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ്. നിങ്ങൾ രാജസ്ഥാൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെയും ബീഹാർ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെയും ചോദ്യങ്ങൾ റിസർച്ച് ചെയ്യുക. അവരൊക്കെ ഓൾറെഡി ഉന്നത നിലവാരത്തിലുള്ള ചോദ്യങ്ങളിലേക്ക് മാറിക്കഴിഞ്ഞു. കേരള പി എസ് സി ഇപ്പോഴാണ് മാറുന്നതെന്നേ ഉള്ളൂ. അതിനർത്ഥം ഇന്ത്യയിലെ ബാക്കി പബ്ലിക് സർവീസ് കമ്മീഷനുകൾ നടത്തുന്ന പരീക്ഷയുടെ നിലവാരത്തിലേക്ക് കേരള പി എസ് സി മാറിക്കൊണ്ടിരിക്കുകയെന്നാണ്. കാര്യം പ്രബുദ്ധ കേരളമാണ് നമുക്കുള്ളത്. ലിറ്ററസി റേറ്റ്, സാക്ഷരതാ നിരക്ക് ഇത്രയധികമുള്ള സംസ്ഥാനത്തിൽ ഒരിക്കലും പി എസ് സി പരീക്ഷയുടെ നിലവാരം ഇനി താഴേക്ക് പോകില്ല, ഇപ്പം പോകുന്ന മുകളിലേക്ക് പോവുള്ളൂ. സി ധാരാളം റിസർച്ച് നടത്തിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം എൻ്റെ ക്ലാസ്സസിലാണെങ്കിൽ അതുകൊണ്ട് തന്നെ ഞാൻ രാജസ്ഥാൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൻ്റെയും കർണാടകയുടെയും തമിഴ്നാടിൻ്റെയും ചോദ്യ പേപ്പറുകൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. കാര്യം ആ പാറ്റേണിലേക്ക് അല്ലെങ്കിൽ സിവിൽ സർവീസ് നിലവാരത്തിലേക്കുള്ള പി എസ് സിയുടെ പോക്ക് ഇനിയും അങ്ങോട്ട് തന്നെ ആയിരിക്കും. കാര്യം ബാക്കി സംസ്ഥാനങ്ങളിലേക്ക് നിങ്ങൾ കണ്ണുയർത്തി നോക്കുക. നമ്മളെപ്പോഴും നമ്മളിലേക്ക് ഉൾവലിഞ്ഞ് ചിന്തിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള അബദ്ധധാരണകളിലേക്ക് ചെന്ന് ചാടുന്നത്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ അവർ ഫോളോ ചെയ്യുന്ന സിസ്റ്റം നോക്കുക. അപ്പോൾ അവർ ഫോളോ ചെയ്യുന്നതിനേക്കാൾ താഴ്ന്ന നിലവാരത്തിൽ കേരള പി എസ് സിക്ക് പോകാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലുമില്ല. അതുകൊണ്ട് തന്നെ മാറ്റം വന്നുകൊണ്ടേയിരിക്കും. ഖാദി ബോർഡിൻ്റെ തേർഡ് സ്റ്റേജിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടതാണ്. ഇനി L D C രണ്ടായിരത്തി ഇരുപത്തിനാല് ഒറ്റ സ്റ്റേജേ ഉള്ളൂ. അവിടെ പ്രസ്താവന മാതൃകയുള്ള ചോദ്യങ്ങളുടെ ഒരു ഘോഷയാത്രയായിരിക്കും എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്.
ഇനി വിളിക്കാവുന്ന sub inspector of police, L S G secretary, അല്ലെങ്കിൽ ഭാവിയിൽ വിളിക്കുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്, ഈ പരീക്ഷകളുടെ ഒക്കെ നിലവാരം കൂടി പൊക്കത്ത് കൂടിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. നിങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷത്തെ പി എസ് സിയുടെ ചോദ്യങ്ങൾ ഒന്നെടുത്ത് വിശകലനം ചെയ്യാം. ഞാൻ റിസർച്ച് ചെയ്തിട്ടുണ്ട്. ഓരോ വർഷം കഴിയുമ്പോഴും പരീക്ഷ നിലവാരം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുക. ഒരു സംശയം ചോദിച്ചോട്ടെ, ആദ്യത്തെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷയുടെ പ്രിലിംസിൻ്റെ ചോദ്യപേപ്പറിനേക്കാൾ നിലവാരമുള്ളതാണ് ഇപ്പോഴത്തെ ഡിഗ്രി തല പരീക്ഷയുടെ പ്രിലിംസിൻ്റെ ചോദ്യപേപ്പർ. ഇപ്പം നിങ്ങൾക്കറിയാം എങ്ങോട്ടാണ് കേരള പി എസ് സി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം പി എസ് സി ഒരു രാത്രി കൊണ്ട് മാറില്ല, നമുക്ക് സൂചനകൾ തരും, സൂചനകൾ തരും. ആ സൂചനയുടെ അടിസ്ഥാനത്തിൽ ഇപ്പം പ്രസ്താവന മാതൃകയുള്ള ചോദ്യങ്ങൾ തുടക്കത്തിൽ വന്നപ്പം വളരെ കുറച്ച് എണ്ണം ഉണ്ടായിരുന്നുള്ളൂ, പിന്നാണ് അതിൻ്റെ എണ്ണം കൂടുന്നത്. ഇപ്പം മൊത്തത്തിൽ അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സോ ഒരു സുപ്രഭാതത്തിലുള്ള മാറ്റമല്ല ഇത്, ഇതൊരു ഗ്രാജുവൽ എവല്യൂഷനാണ്. എവല്യൂഷൻ എന്ന് പറയുമ്പോൾ അവിടെ സർവൈവൽ ഓഫ് the fittest ആണ് വരുന്നത്. നിങ്ങൾ മാറാൻ തയ്യാറാണെങ്കിൽ മാത്രമേ ഇനിയുള്ള പരീക്ഷകൾ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. മാറ്റം പ്രകൃതിയുടെ ഭാഗമാണ്. പക്ഷെ കേട്ട് പേടിക്കേണ്ട കാര്യമില്ല. ഈ ഘട്ടത്തിൽ നിങ്ങളെ സഹായിക്കാൻ നമ്മുടെ ഈ ഒരു ലേണിംഗ് എക്കോസിസ്റ്റം നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് പരിശോധിക്കാം. ഈ പഴയ പോലെയുള്ള തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞ രീതിയിലുള്ള പഠനം കൊണ്ട് ഇനി നമുക്ക് വേറിട്ട് നിൽക്കാൻ സാധിക്കില്ല. അവിടെ നമുക്ക് വേണ്ടത് ആഴത്തിലുള്ള പഠനവും വിശകലനാത്മകമായ സമീപനവുമാണ്. അപ്പം ഇവിടെ നിങ്ങൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്? സി, ചില കാര്യങ്ങൾ ഫാക്ച്വലായിട്ട് തന്നെ പി എസ് സി എപ്പോഴും ചോദിക്കാറുണ്ട്. പക്ഷെ മറ്റ് കുറേ കാര്യങ്ങൾ അത്യാവശ്യം ഡെപ്തിലാണ് ചോദിക്കുന്നത്. സോ നമ്മുടെ മന്ത്രം എന്താണ്? K K plus A P. കറക്കി കുത്താനും പഠിക്കണം, ആഴത്തിൽ ഇറങ്ങിയിരിക്കുകയാണ് പല കാര്യങ്ങളും. ഈ രണ്ട് അപ്രോച്ചുകളും കൂടി ചേരുമ്പോഴാണ് അടിപൊളിയാവുന്നത്. ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള എൽ ഡി സിയുടെ mentorship ബാച്ചിലും പിന്നീട് sub inspector of police, L S G secretary പോലുള്ള പരീക്ഷകളുടെ ജി കെ ബാച്ചസിലൊക്കെ പഠിപ്പിക്കുന്ന രീതി ഇതേ ലെവലിൽ തന്നെയാണ്. കേരള പി എസ് സിയുടെ ചോദ്യങ്ങൾ മാത്രമല്ല അവിടെ വിശകലനം ചെയ്യുന്നത്. സിവിൽ സർവീസ് ചോദ്യങ്ങൾ, മറ്റ് സംസ്ഥാനങ്ങളിലെ പി എസ് സി ചോദ്യങ്ങൾ. അപ്പം മറ്റ് ബാച്ചുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികളെക്കാൾ നിങ്ങൾ ജി കെ സബ്ജക്റ്റുകൾ എന്തുകൊണ്ടും ഒന്ന് ആഴത്തിൽ അറിവുള്ള ആൾക്കാരാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ഈ ചാനലിൻ്റെയും നമ്മൾ റൺ ചെയ്യുന്ന കോഴ്സസിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട പർപ്പസ് എന്ന് പറയുന്നത്. വിശകലനാത്മകമായിട്ട് പഠിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ക്ലാസ്സിന് തന്നെ നമ്മുടെ ബാച്ചസിൽ എഴുപത് മണിക്കൂറിൽ കൂടുതലാണ് ഒരൊറ്റ സബ്ജക്റ്റ് പഠിപ്പിക്കുന്നത്. സിവിൽ സർവീസ് അക്കാഡമീസിൽ പോലും പലയിടത്തും അത്രയും അവേഴ്സ് കൊടുക്കുന്നില്ല. ഇപ്പം ജോഗ്രഫി എൺപത് മണിക്കൂറുകൾ കൊണ്ട് വളരെ ഡെപ്തിലാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. എക്കണോമിക്സ് ആണെങ്കിലും ഹിസ്റ്ററി ആണെങ്കിലും എല്ലാം അത്രത്തോളം ഡെപ്തിലാണ് പോകുന്നത്. ഈ കാണാപ്പാഠം പഠിപ്പിക്കാന്നുള്ളതിലുപരി നിങ്ങൾക്ക് മനസ്സിൽ ഓർത്തിരിക്കാനുള്ള കഥകളും വിശകലനങ്ങളും ഒക്കെയാണ് ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്നത്. കാര്യം പ്രസ്താവന മാതൃകയിലുള്ള ചോദ്യങ്ങളെ നേരിടാൻ നമുക്ക് അത്യാവശ്യം ആഴത്തിലുള്ള അറിവ് വേണ്ടിയിരിക്കുന്നു. ഇവിടെ സിവിൽ സർവീസ് മാതൃകയിലുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് പ്രധാനമായിട്ട് വേണ്ടതെന്നുള്ള കാര്യം ഓർക്കുക. ഇവിടെ നിങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു ബോണസ് ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ബേസ് സെറ്റാക്കുക. അതിനുശേഷമായിരിക്കണം ആഴത്തിലുള്ള പഠനത്തിലേക്ക് പോകേണ്ടത്. ഇപ്പോൾ എല്ലാവരും ഒരേ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യുന്നു, ഒരേ പുസ്തകങ്ങൾ പഠിക്കുന്നു. ബേസിക് ലെവലിൽ എല്ലാവരുടെയും അറിവ് ഒരേപോലെയാണ്. പക്ഷേ നമ്മളിതൊരു പരീക്ഷയിലാണ്, മത്സരത്തിലാണ്, മത്സര പരീക്ഷ ഇവിടെ. അപ്പോൾ തൊട്ടപ്പുറത്തിരിക്കുന്ന വ്യക്തിയേക്കാൾ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കൂടുതൽ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് മാർക്കായിട്ട് അതിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്ത എൽ ഡി സി രണ്ടായിരത്തി പതിനാല് ബാച്ചിലും പറയുന്ന കാര്യം അതാ, നിങ്ങളിപ്പോൾ ഓൾറെഡി എവിടെയെങ്കിലും പഠിക്കാൻ ജോയിൻ ചെയ്തെങ്കിൽ അതായിക്കോട്ടെ. കാര്യം ഈ ബാച്ചിൽ ഇതൊരു mentorship ബാച്ചാണ്. ഇതിനകത്ത് കുറച്ച് ആഴത്തിൽ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള പല ടോപ്പിക്സുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് ബാച്ചിൽ ഓൾറെഡി ജോയിൻ ചെയ്തിട്ടുള്ള വ്യക്തിയാണെങ്കിലും ഈ ഒരു mentorship ബാച്ച് ഡെയിലി സൈഡിൽ കൂടെ പൊക്കോളും. അതൊരു സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്ന ബാച്ച് അല്ല, അത് ഏറ്റവും ഹോട്ടായിട്ടുള്ള ടോപ്പിക്സിൽ ആഴത്തിലുള്ള അറിവ് നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ് മെയിൻ പർപ്പസ്. ആക്ച്വലി പഠനം ഏറ്റവും രസകരമാകുന്നതും ഈ രീതിയിൽ പഠിക്കുമ്പോഴല്ലേ. റാങ്ക് ഫയലുകൾ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സാധിക്കില്ല, സമ്മതിക്കുന്നു. അതിനൊപ്പം തന്നെ പുതിയ ബുക്ക് ലിസ്റ്റുകൾ തേടിപ്പോകൊണ്ടിരിക്കുന്നു. ഞാൻ ഇനി അടുത്ത പ്ലാൻ ചെയ്യാൻ പോകുന്ന വീഡിയോയിൽ ഉദ്ദേശിക്കുന്ന ടോപ്പിക്ക് തന്നെ പുതിയ പി എസ് സി പാറ്റേണിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഓർത്തിരിക്കേണ്ട അഞ്ച് കാര്യങ്ങൾ, നിങ്ങൾ ഉറപ്പായിട്ട് ഫോളോ ചെയ്യേണ്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ്. സോ ആ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ആ കാര്യം മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പം പുതിയ പാറ്റേണിൽ നിങ്ങൾക്ക് ഈ ഒരു മാറ്റത്തെ അതിജീവിക്കാൻ ഏറ്റവും എളുപ്പമായിട്ട് എങ്ങനെ സാധിക്കും എന്നുള്ള കാര്യം ആ ഒരു വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. സോ പി എസ് സിന് പഴയ പാറ്റേണിലേക്ക് പോകുമോ അതോ ഇപ്പോഴത്തെ പാറ്റേൺ കണ്ടിന്യൂ ചെയ്യുമോ എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അഗൈൻ കുറേ റിസർച്ച് നടത്തിയിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസും ചെയ്യുന്നത്. സോ നിങ്ങളുടെ സ്നേഹം നിങ്ങൾക്ക് എപ്പോഴും പ്രകടിപ്പിക്കാൻ പറ്റുന്ന കമൻറ്റ് സെക്ഷനിലും പിന്നെ സബ്സ്ക്രിപ്ഷൻ്റെ ഒക്കെ രൂപത്തിലായിരിക്കും. കാര്യം ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ ഞാൻ എനർജി എടുക്കുന്നത് നിങ്ങളുടെ കമൻസിൽ നിന്നും ലൈക്സിൽ നിന്നൊക്കെയാണ്. വീഡിയോയിൽ പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾ ഒരു സുഹൃത്തിനും കൂടെ, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്തിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. Thank.